varavoor രാമൻചിറയിൽ അനധികൃതമായി വെട്ടുകല്ല് ഖനനം നടത്തിയ 6 ടിപ്പർ ലോറികളും 2 യന്ത്രങ്ങളും പോലീസ് പിടികൂടി. cheruthuruthy CI വിനുവിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് നടപടി. 6 ടിപ്പർ ലോറികളും ഒരു JCB, 2 മണ്ണ് വെട്ടുന്ന യന്ത്രങ്ങളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കടങ്ങോട് മനപ്പടിയിലെ സെയ്തലവിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് അനധികൃത ഖനനം നടന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് താളത്തിൽ വീട്ടിൽ സിറാജ്, താളത്തിൽ വീട്ടിൽ ഹാഷിം എന്നിവരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. മേൽ നടപടികൾക്ക് ശേഷം വാഹനങ്ങൾ കളക്ടർക്ക് കൈമാറുമെന്ന് cheruthuruthy പോലീസ് അറിയിച്ചു. Cheruthuruthy SI AR Nikhil, senior civil police officer Vineeth Mon, civil police ഓഫീസർമാരായ സതീഷ്, ഗിരീഷ്, അഭിജിത്ത് എന്നിവരുടെ നേതൃത്വത്തിലാണ് വാഹനങ്ങൾ പിടികൂടിയത്.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.